ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. 579-ാമത്തെ വീഡിയോ Sneha Deepam electronics ഇന്റെ. ഇന്നത്തെ 579-ാമത്തെ വീഡിയോ കമ്പനിക്ക് നഷ്ടമാണ്. അമ്മാതിരി ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എന്തായാലും എനിക്ക് നഷ്ടമാണ്, ഉറപ്പാണ്. ഒരു two burner glass top gas stove ഒരെണ്ണം, പിജിയോണിന്റെ 5 ലിറ്റർ ഇൻഡക്ഷൻ ബേസ് 5 ലിറ്റർ cooker ഒരെണ്ണം, പിന്നെ 3 ലിറ്റർ കുക്കർ ഒരെണ്ണം ഇൻഡക്ഷൻ ബേസ്, 2 ലിറ്റർ കുക്കർ ഒരെണ്ണം ഇൻഡക്ഷൻ ബേസ്. അപ്പം 3 കുക്കർ ഒരു സ്റ്റൗവായി. ബട്ടർഫ്ലൈയുടെ ഒരു ചായ വയ്ക്കാൻ പറ്റാവുന്ന സ്റ്റീലിന്റെ ഒരു പാത്രം, ബട്ടർഫ്ലൈ, നല്ല വെയിറ്റുള്ളതാണ്, നല്ല റേറ്റുള്ളതാണ്, അതിന് മൂടിയുണ്ട്. അടുത്തത് ഒരു കുക്ക് വെയർ, സ്റ്റീലിന്റെ മൂടിയുള്ള ഒരു കുക്ക് വെയർ. പിന്നെ ദോശത്തവ ഇത് സെല്ലോന്റെ കുറച്ച് വലിപ്പം കൂടുതലുള്ളതാണ്. നമുക്ക് ദോശ ചുടാൻ കുറച്ച് വലിപ്പം കൂടുതലുള്ള ഇതാണ്. ഇത്രയും വലിപ്പ വ്യത്യാസം വരും. സാധാരണ നമ്മൾ ഇതിന്റെ ചെറുതാണ് ഇടാറ്. ഇത് ഭയങ്കര വട്ടം കൂടുതലുള്ള ഇൻഡക്ഷൻ ബേസ് സെല്ലോന്റെ നല്ലൊരു ഭംഗിയുള്ള ഒരു ദോശത്തവ. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക്, പിന്നെ സ്റ്റീൽ കളറും. ദോശത്തവ വലുതാണ്. പിന്നെ സെല്ലോൻ തന്നെ ഒരു ലിഡുള്ള ഒരു ഇൻഡക്ഷൻ ബേസ് ഒരു പാത്രം കൂടെ, സെല്ലോ ഇൻഡക്ഷൻ ബേസ് ഒരു പാത്രം കൂടെ. അപ്പോൾ 3 കുക്ക് വെയറായി. ഒരെണ്ണം കൂടെ സെല്ലോന്റെ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം കൂടെ. ഈ മൂടി ഇത് രണ്ടിനും ഉപയോഗിക്കാം. ഇത് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റാവുന്ന മൂടിയാണ്, ഗ്ലാസിന്റെ മൂടി. പിന്നൊരു 2 സ്റ്റാൻഡ്, പാത്രം ഇറക്കി വയ്ക്കാവുന്ന സ്റ്റാൻഡ് രണ്ടെണ്ണം. പിന്നെ കുക്ക് വെയർ തന്നെ നമ്മൾ ഈ ചെറുവക പരിപാടിക്കൊക്കെ ഉപയോഗിക്കാൻ പിജിയോന്റെ ഒരെണ്ണം കൂടെ. പിന്നെ വീണ്ടും ഒരെണ്ണം കൂടെ. പാത്രങ്ങളുടെ ഒരു കന്നിമാസം എന്ന് പറയാം. പാത്രങ്ങളുടെ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ, കുക്ക് വെയറും കൂടെ, ഒരു യെല്ലോ ഗ്രീൻ കളർ ഒരെണ്ണം, ഒരു കയ്യിൽ ഫൈബറിന്റെ ഒരു കയ്യിൽ. പിന്നെ വരുന്നത് നമുക്ക് ഡിന്നർ സെറ്റിന്റെ ചെറിയ പ്ലേറ്റ് ഒരു മൂന്നെണ്ണം, ഉടയുന്ന ടൈപ്പ് ബൗള് ഒരു മൂന്നെണ്ണം. പിന്നെ വരുന്നത് നമുക്ക് ഒരു കുക്ക് വെയറും കൂടെ, നല്ല നല്ല ഭംഗിയുള്ള കളറ് ഒരെണ്ണം കൂടെ പിജിയോന്റെ. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റീല് വരുന്ന പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്, സ്റ്റീല് വരുന്ന പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്. പിന്നെ വരുന്നത് ഒരു വാട്ടർ ബോട്ടിൽ പിജിയോന്റെ. പിന്നെ വരുന്നൊരു പിജിയോന്റെ ഫ്ലാസ്ക്, 1 ലിറ്റർ ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ വരുന്നത് ഒരു കാസറോള്, സെല്ലോന്റെ ഒരു മിൽട്ടന്റെ ഒരു കാസറോള്, ഒരു മിൽട്ടന്റെ കാസറോൾ ഒരെണ്ണം. പിന്നെ നമുക്ക് സെല്ലോന്റെ ഉടയുന്ന ടൈപ്പ് കുപ്പി, ഉടയുന്ന ടൈപ്പ് ഒരു ബോട്ടിൽ, ഒരു 2000 ml, അപ്പോൾ 2 ലിറ്റർ വരുന്ന സെല്ലോ കമ്പനിയാണ്. വലിയ മൂടി വരുന്ന ഒരു ചില്ലിന്റെ, നമുക്ക് അച്ചാറുകൾ ഇട്ട് വയ്ക്കാൻ പറ്റും, അതുപോലെ ഈ പൊടി ഐറ്റംസുകൾ ഇട്ട് വയ്ക്കാൻ പറ്റും. നല്ല വൃത്തിയായിരിക്കും, എന്തിട്ടാലും കാണാനും നല്ല ഭംഗിയുണ്ടാവും കിച്ചണിൽ വയ്ക്കാൻ. അപ്പോൾ അതായി അത്രയും ഐറ്റംസ്. അതായത് പിന്നെ ഇത് പറഞ്ഞു, ഇത് പറഞ്ഞോ, ഒരു ഫ്ലാസ്ക്, ഒരു 1 litre hot and cool ഒരു ഫ്ലാസ്ക്. അപ്പോൾ ഇതിൽ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22 ഐറ്റംസ്. ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇനിയും കഴിഞ്ഞിട്ടില്ല. 22 ഐറ്റംസിന്റെ കൂടെ, അതാണ് ഫസ്റ്റ് പറഞ്ഞത്, കമ്പനിക്ക് നഷ്ടമാണ്. ഒരു പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ്, ചെറിയൊരു ബെൻഡ് ഉണ്ട് ഇവിടെ. എന്ത് ഭംഗിയുള്ളതെന്ന് പറയാം, നല്ല ഭംഗിയുള്ള സ്റ്റീൽ, അതായത് ഇൻഡക്ഷൻ ബേസ്, ഒരു കുക്ക് വെയറും കൂടെ. ഇതൊക്കെ ഇതിന്റെ പുറമെ എക്സ്ട്രാ. ഒരു ലേഡീസിന്റെ ഒരു സ്മോൾ ബാഗ്, കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം. ലേഡീസിന്റെ ഒരു സ്മോൾ ബാഗ്. വീണ്ടും കഴിഞ്ഞിട്ടില്ല, നോൾട്ടടെ ഒരു രണ്ട് കുക്ക് വെയർ പാത്രം കൂടെ. അപ്പോൾ നമ്മളെ എത്ര എണ്ണ എന്നുള്ളത് ഇനി ഞാൻ ഇതിൽ എഴുതി വിടാം. ഒരു മേശ നിറഞ്ഞു, അതിന്റെ മേലേക്കായി. 5000 രൂപയാണ് നമ്മളെ ഇത് ഓഫർ പ്രൈസ് വരുന്നത്. ഇത് കിട്ടുന്നവരുടെ ഭാഗ്യമാണ്, എന്റെ നഷ്ടവുമാണ്. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കൊരു വീഡിയോ ഇങ്ങനെയും പോകണം. നമ്മളെ കസ്റ്റമേഴ്സ് ഒരുപാടായി, നമ്മളെ സ്നേഹദീപത്തിലെ ഒരുപാട് ആൾക്കാർ നല്ലത് പറയുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്, നമ്മളെ വേണ്ടപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. ഓക്കെ, thank you. 5000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എണ്ണം സമയം പിടിക്കുമല്ലോ. ഒന്ന്.